നിർത്ത് നിർത്ത് നിർത്ത്. രാജി, എന്താ ഇത്? എങ്ങോട്ടാ?
സുധാരേട്ടാ, സുധാരേട്ടാ, വീട്ടിൽ ചെന്നിട്ട് ഇവരെല്ലാരും കൂടെ എന്നെ ഇലക്ഷൻ നിർത്താനുള്ള സ്വപ്നം കാണുന്നു. എവിടെയെങ്കിലും പോവാൻ സുധാരേട്ടാ, വയ്യ, എനിക്ക് വയ്യ സുധാരേട്ടാ, ഞാൻ പറയുന്നത് കേക്ക്. ആലോചിച്ചിട്ട് എനിക്ക് ഒരു സമാധാനം.
വടക്കോട്ടാണെങ്കിൽ അഞ്ചു മണിക്ക് വേണാട് കിട്ടും.
ഏ
അല്ല, സാറിനെ കണ്ടപ്പോ തോന്നിയില്ല ഒളിച്ചോട്ടത്തിനുള്ള പുറപ്പാടാണെന്ന്. നോക്കി നിൽക്കാതെ കേറ് സാറേ, അല്ലെങ്കിൽ വണ്ടി തെറ്റും. ഞാനും ഒളിച്ചോടിയാ കല്യാണം കഴിച്ചത്. ആദ്യം ചില കശപിശകളൊക്കെ വീട്ടുകാരുണ്ടാക്കും. ഒരു കൊച്ചായി കഴിയുമ്പോ എല്ലാവരും അതങ്ങ് മറക്കും.
അതെ, താൻ വിട്ടോ.
ആ, അപ്പോ
അപ്പൊ ഒന്നുമില്ല, ഒളിച്ചോട്ടമല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കാലം ഉപയോഗിച്ച് ഓടിക്കോളാം. ആ
ആ
അതെ, ഞാൻ
ഇന്നൊരൊറ്റ ദിവസം ഇവിടുന്ന് മാറി നിന്നാ മതി. നോമിനേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റാ.
അതെ
എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണം. ഒരു ദിവസം നമുക്ക് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാം.
ഞാൻ നിക്കണ്ടല്ലോ.
ഒന്ന് പോടോ അവിടുന്ന്. ജോത്സ്യം പറഞ്ഞത് നേരാ, എന്റെ കഷ്ടകാലം തീർന്നു. ഒരു എം എൽ എയുടെ ഭർത്താവാകുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യ. ആരറിഞ്ഞു നാളെ നീ ഒരു കൃഷി വകുപ്പ് മന്ത്രിയാവില്ല എന്ന്?
സുധാരേട്ടാ, എനിക്ക്
നിനക്കൊരു കുഴപ്പമില്ല, ഇങ്ങോട്ട് വന്നേ.
സുധാരേട്ടാ,
ആ വാന്ന്.
ആരും പേടിക്കണ്ട, എവിടെ പോയാലും നമുക്ക് കണ്ടുപിടിക്കാം. സരോജിനി ആ ടോർച്ചെങ്കിലും എടുത്തേ.
ഇതാ
ആ കുഞ്ഞുണ്ണിയാരെ കൂടെ കൂട്ടിക്കോ.
കുഞ്ഞുണ്ണിയായിരുന്നു വേണ്ടാന്ന്.
ഏ, ഇതെന്താ സുധാകരനും കൂടെ?
ഞാൻ പുലർച്ചെ വണ്ടിക്ക് വന്നതാ, വിവരമൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ. അപ്പോഴാണ് സ്ഥാനാർത്ഥിയുടെ ഒളിച്ചോട്ടം. എന്റെ മുമ്പിൽ തന്നെ വന്ന് ചാടി.
എന്റെ മോളെ, ഞങ്ങൾ ആകെ വിഷമിച്ചു പോയി. എന്റെ കുഞ്ഞിന് ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ബാലൻ പുതുവാളിനോട് പറയാം ഇതൊന്നും വേണ്ടാന്ന്.
ഈ പതിനൊന്നാം മണിക്കൂറിലോ? ഐ, അത് തനി മര്യാദ കേടാ.
ഒന്നും വേണ്ടാന്നേ, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നാളെ നോമിനേഷൻ കൊടുക്കാൻ പോകുന്നത് നമ്മളെല്ലാരും കൂടെ ഒരുമിച്ചാ.
ആ നിർത്താം നിർത്താം നിർത്താം. അങ്ങോട്ട് കൊടുക്കടൂ.
സാർ നമസ്കാരം.
ഏ നമസ്കാരം.
മിനിസ്റ്ററെ കണ്ടോ?
ഏത് മിനിസ്റ്റർ?
സ്ഥലം
ആ മിനിസ്റ്റർ മിനിസ്റ്റർ കണ്ടു, പക്ഷെ കാണേണ്ട പോലെ കാണാൻ പറ്റില്ല. സാരമില്ല, നാളെ കാണുന്നുണ്ട്. അതോട് നീങ്ങാം. വന്നിട്ട്
രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് ദാമ്പത്യം വളരെ
ഞാൻ ഏറ്റവും പറഞ്ഞല്ലോ, താൻ പേടിക്കാതെ.
ഏറ്റവും സാറ് കുറെ നാളായിട്ട് പറയുന്നുണ്ട്.
ആ
അപ്പുക്കുട്ടൻ.
അപ്പുക്കുട്ടൻ അപ്പുക്കുട്ടൻ കാര്യം ചെയ്യ്, നാളെ വന്ന് എന്നെ കാണാം. ഏ താനെന്താ ചിരിച്ചേ?
അല്ല, നാട്ടില് വിഡ്ഢികൾ എങ്ങനെ കൂടി കൂടി വരുള്ളൂ ഓർത്ത് ചിരിച്ചതാ.
ആ ഇടയ്ക്കിടയ്ക്ക് അവനവനെ പറ്റി ഒരു തോന്നലുണ്ടാകുന്ന. പ്രതിപക്ഷക്കാര് വന്ന് പോയോ മൊയ്തീനെ?
ഉവ്വ്, അവര് ജാനകിയമ്മ ടീച്ചർ തന്നെയാ നിർത്തുന്നത്.
ഓ, നമ്മുടെ സ്ഥാനാർത്ഥി വനിതയായോണ്ടാവും. അതെ, വളരെ വേണ്ടപ്പെട്ടവർ മാത്രം അകത്തോട്ട് കയറിയാ മതി.
സ്ഥാനാർത്ഥിയായിരിക്കും, ഇരിക്കൂ.
അല്ല, അനിയത്തിയുടെ ഭാര്യയുടെ അത്.
ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി മിസ് രാജലക്ഷ്മി.
മാധവൻ മാസ്റ്ററുടെ മകളല്ലേ?
അപ്പൊ അറിയാം.
പാറുക്കുട്ടി സിന്ദാബാദ്, പാറുക്കുട്ടി സിന്ദാബാദ്.
സാർ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് പാറുക്കുട്ടി. ദയവായി നോമിനേഷൻ സ്വീകരിക്കണം.
എന്നെ എം എൽ എ ആക്കിയ പോരാ, മന്ത്രിയാക്കണം. ഇന്ന് മന്ത്രി, നാളെ മുഖ്യമന്ത്രി, മറ്റന്നാ പ്രധാനമന്ത്രി.
വട്ടാണ്. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും കിടക്കുന്നത് കണ്ടിട്ടുണ്ട്.
നിങ്ങൾ ഇവരെയും കൊണ്ട് പുറത്തേക്ക് പോകണം. തലയ്ക്ക് സ്ഥിരതയില്ലാത്തവരുടെ നോമിനേഷനോട് സ്വീകരിക്കില്ല. എല്ലാ യോഗ്യതകളും ഇവർക്കുണ്ട് സാർ. ഇന്ത്യൻ പൗരനാണ്, പ്രായപൂർത്തി വോട്ടവകാശമുണ്ട്. പിന്നെ തലയ്ക്ക് സ്ഥിരതയില്ല, അതൊരു കുറവായിട്ട് കാണരുത്. സ്ഥിരതയുള്ളവരിവിടെ കുറെ കാലം ഭരിച്ചല്ലോ, ഇനി ഇല്ലാത്തവരുടെ കൈ നോക്കട്ടെ. എന്തായാലും തലയ്ക്ക് സ്ഥിരതയുള്ളവർ കാണിക്കുന്ന അത്ര വൃത്തികേട് ഇവര് കാണിക്കത്തില്ല.
അവര് നിന്നോട്ടെ, നമുക്ക് പോവാം. ഇന്ന് മുഖ്യമന്ത്രി, നാളെ പ്രധാനമന്ത്രി.
ഇവരെ പിടിച്ച് പുറത്താക്കും. പകരം ഞങ്ങൾ ചോദിക്കും.
നമ്മുടെ നോമിനേഷൻ എവിടെ? എവിടെ?
വേഗം കൊടുത്തേക്ക്.
മനുഷ്യനെ ഒരുമാതിരി പറ്റിക്കാൻ നോക്കുക, പറ്റത്തില്ല. ഞാൻ എം എൽ എ ആവും, മന്ത്രിയാവും, പ്രധാനമന്ത്രിയാവും. ഈ പാറുക്കുട്ടി ഇന്ന് നിൽക്കും, നാളെയും നിൽക്കും, മുഖ്യമന്ത്രിയാവും.
നമസ്കാരം. ജയിച്ചു പോയാൽ ഞങ്ങളുടെ തൊഴിലന്വേഷണത്തിന് പരിഹാരം ഉണ്ടാക്കി തരുമോ? പറ. അസംബ്ലി ചെന്ന് വായി മൂടി ഇരിക്കാനാണെങ്കിൽ എന്തിനായി വേഷം കെട്ടണേ? സ്ഥാനാർത്ഥി എന്തെങ്കിലും ഒന്ന് പറഞ്ഞേച്ചു പോ.
അതെ, ചുമ്മാ ആളാകല്ലേ.
ഓഹോ, ഇപ്പോഴേ സെക്യൂരിറ്റിയും കൊണ്ടാണ് നടപ്പല്ലേ?
അങ്ങോട്ട് മാറിക്കടാ.
എന്താണ്?
ദയവായി പിരിഞ്ഞു പോകണം. ഇതൊന്നും അത്ര കാര്യമാക്കരുത്.
ആണുങ്ങളുടെ കൈയുടെ ചൂടറിയാത്തതിന്റെ കുഴപ്പമാ.
അതെ, യവനോടൊന്നും ഇടപെടാൻ കൊള്ളൂല.
ആരാ അയാള്?
അയാളോ? അതൊന്നും പറയാതിരിക്കുക ഭേദം. ഒരുപാട് പഠിപ്പുണ്ട്, ഡിഗ്രിയുണ്ട്, പക്ഷെ ഉദ്യോഗമില്ല. അതുകൊണ്ടെന്താ, മാന്യമായിട്ട് ജീവിക്കുന്ന ആരെ കണ്ടാലും കണ്ണുകടിയാ. സ്റ്റേറ്റുകാർ കണ്ടാ കല്ലെടുത്തെറിയുക. ദാ ഇന്നാളൊരു ദിവസം ഒരു പോലീസുകാരന്റെ തൊപ്പി എടുത്തൊരു പിച്ചക്കാരന്റെ തലയെ കൊടുത്തിട്ടില്ല. അതൊക്കെ പോട്ടെ, ഈ സെക്രട്ടേറിയറ്റിന് മുമ്പ് വെച്ച് എന്റെ കരണക്കുറ്റിക്കിട്ട് ഒറ്റയടി. അതെന്താ, ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. മിണ്ടാൻ പാടില്ല, അതാണ് നയം. ഇങ്ങോട്ട് കയറിയട്ടെ. കേറണം സാറേ.
ഞാൻ അകത്തൊക്കെ നോക്കുകയായിരുന്നു. ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നെ? ഞാൻ ഇപ്പൊ പോയിട്ട് അവിടുത്തെ തിരക്കുള്ള ജോലികളെല്ലാം തീർത്തിട്ട് ഓടിയെത്താം. അപ്പോഴേക്കും തെരഞ്ഞെടുപ്പാവും. വോട്ടെണ്ണുന്ന ദിവസം എന്റെ രാജിയുടെ അടുത്ത് ഞാനും ഉണ്ടാവും. അതുവരേക്കുള്ള എല്ലാ റിപ്പോർട്ടും അപ്പ എഴുതണം. പണ്ടത്തെ പോലെ ഓരോ ദിവസവും ഓരോ കത്ത്. പറഞ്ഞതൊക്കെ മറന്നോ? ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ഒരു ത്രില്ല്. എല്ലാവർക്കും കിട്ടുമോ ഇതുപോലുള്ള അവസരങ്ങൾ? പിന്നെ ഇതിലിപ്പോ ജയിച്ചാലും തോറ്റാലും നീ എന്റെ രാജി തന്നെയല്ലേ. മുറ്റത്തായി പോയി. അല്ലെങ്കിൽ ഈ മുഖം തെളിയിക്കാൻ ഒരു സൂത്രം ഉണ്ടായിരുന്നു. എഴുതൂ. തലയാട്ടിയാ പോരാ, എഴുതാം എന്ന് പറയണം. ആ, വരട്ടെ.
శ్రీ రఘుకుల మందు పుట్టి నీవు, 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 సీతాను చేకొనిన రామచంద్ర, సీతాను చేకొనిన రామచంద్ర, సీతాను చేకొనిన రామచంద్ర, సీతాను చేకొనిన రామచంద్ర, శ్రీ రఘుకుల మందు పుట్టి ఆ.
ആ, എഴുന്നേക്കണ്ട എഴുന്നേക്കണ്ട. ഇതാണ് ഈ കലാകാരന്മാരുടെ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. പാട്ട്, കൊട്ടനെയ്ത്ത്, പടം വരപ്പ്. എന്നാ പരീക്ഷ?
അടുത്ത ആഴ്ച.
എനിക്കെന്തോ പെൻഷൻ വാങ്ങിത്തരാമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പൊതുവാള് പറഞ്ഞിരുന്നു.
പെൻഷൻ?
ആ.
ആ ഓ പെൻഷൻ, അതിന്റെ എഴുത്തുകൂത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ ഉണ്ടല്ലോ ചില അന്നം മുടക്കുകൾ. മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പട്ടും വളയും വാങ്ങിച്ചിട്ടുള്ള ചിത്രകാരനാണെന്ന് പറഞ്ഞപ്പോ ഒരുത്തൻ ചോദിക്കുക, ജനകീയ സർക്കാരിന് രാജഭക്തന്മാർക്ക് പെൻഷൻ കൊടുക്കേണ്ട കാര്യം എന്തുവന്ന്. എനിക്ക് വന്ന ദേഷ്യമുണ്ടല്ലോ. പിന്നെ നമ്മുടെ സർക്കാർ ഭരിക്കുമ്പോ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. ഉദയാ,
മനസ്സിലായി മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഉപതെരഞ്ഞെടുപ്പായപ്പോ ബാനർ എഴുതാൻ ആളെ കിട്ടിയില്ല അല്ലേ? അല്ലാതെ പൊതുവാളിപ്പം ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ചെയ്യണ ജോലിക്ക് കൃത്യമായിട്ട് കാശ് തന്നാലും ഞാൻ വരും.
കുട്ടി, കല ദൈവീകമാണ്, അതിന് നമ്മൾ കണക്ക് പറയരുത്.
എനിക്കിത് ഉപജീവന മാർഗമാണ്, ഞാൻ കണക്ക് പറയും.
പറയണം. എനിക്ക് ഇങ്ങനെയുള്ളവരാ ഇഷ്ടം. ഇത് ഞാൻ ഏറ്റു.
ദേ ഒടുവിൽ എന്നെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്.
ഞാനല്ലേ പറയുന്നത്.
ആ അതുകൊണ്ടാ പേടി.
അപ്പോ നാളെ തന്നെ എത്തണം. പെയിന്റും സാധനങ്ങളൊക്കെ സ്ഥാനാർത്ഥിയുടെ വീട്ടിലെത്തിക്കാം. അവിടെ നിന്ന് ചെയ്താൽ മതി. വീടറിയാലോ.
ആ അത് ഞാൻ കണ്ടുപിടിച്ചോളാം.
അപ്പക്കാലത്ത്.
കാലത്തല്ല, കോളേജ് കഴിഞ്ഞിട്ട്.
എന്താ തന്റെ ഉദ്ദേശം?
ഉം എന്താ?
അല്ല, കോളേജ് തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, താൻ എന്റെ പുറകെ നിന്ന് മാറുന്നില്ല. എന്റെ കൂടെ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു, ഞാൻ കയറി അതേ ബസ്സിൽ കയറി, ഇപ്പോഴും പുറകെ. എന്താ തന്റെ വിചാരം?
ഇത് പബ്ലിക് റോഡാണ്. ഒരു ഇന്ത്യൻ പൗരന് ഇതിലൂടെ കണക്ക് ആരുടെ അനുവാദം വേണ്ട.
താൻ ഇന്ന് തല്ലുകൊണ്ടേ പോകൂ. എന്റെ വീടാ കാണുന്നത്. ഞാനൊന്ന് ഉറക്ക ഒച്ച വെച്ചാ മതി, എല്ലാവരും കൂടെ ഇവിടെ ഓടിയെത്തും. ചീപ്പാവാതെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം പറഞ്ഞ സ്ഥലം വിട്.
അപ്പോ എനിക്ക് തന്നോടൊന്ന് പറയാനുണ്ടെന്ന് മനസ്സിലായല്ലേ?
കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ കണ്ടാ തന്നെ പോലുള്ള പൂവാലന്മാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട.
ആര് പറഞ്ഞു കാണാൻ കൊള്ളാമെന്ന്?
തന്നെ തന്നെ വെറുതെ വിട്ടാ ശരിയാവില്ല.
പിന്നെ വേറൊരു കാര്യമുള്ളത്, എത്ര നേരമായിട്ടോ തന്നെ നോക്കിയിരിക്കുന്നു. കാശിന്റെ കാര്യം പറയാൻ മാത്രം ചൂടായ പോരാ.
ക്ലാസ് കഴിഞ്ഞിട്ടേ വരാൻ പറ്റൂ ഞാൻ പറഞ്ഞാണല്ലോ.
ആ ആ മതി മതി, തർക്കിക്കാൻ സമയമില്ല. ആ ഷെഡില് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടാളെ നിർത്തിയിട്ടുണ്ട്. കൂടുതൽ ആളെ വേണേ പറഞ്ഞു.
വേണ്ട, അവര് മതി.
മതിയല്ലോ. ആ അപ്പൊ പറഞ്ഞ പോലെ.
സാർ.
ആ
അപ്പൊ ഞാൻ പോയിട്ട് നാളെ ഗസ്റ്റ് ഹൗസിൽ വന്നാൽ മതിയല്ലോ
ഏത് ഗസ്റ്റ് ഹൗസ്? ആ അത് മതി അത് മതി.
സാർ. തെരഞ്ഞെടുപ്പിന്റെ ബഹളത്തിനിടയിൽ സാർ എന്റെ കാര്യം മറന്നു പോകരുത്.
ആ
ഞാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് സ്ഥലമാറ്റം കിട്ടാത്തതെന്ന് പറഞ്ഞ് അവൾ എപ്പോഴും എന്നെ കുറ്റം പറച്ചില്ല. രാവും പകലും സാറിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ മാസം ആറ് കഴിഞ്ഞു.
ആറു മാസമായോ? ഓ, എന്ത് പെട്ടെന്നാ കാലം കടന്നു പോകുന്നല്ലേ.
അതെ.
അപ്പോ പറഞ്ഞ പോലെ.
എന്തായി സാർ?
എല്ലാം ശരിയായി. സെലക്ഷൻ ഒക്കെ നേരത്തെ കഴിഞ്ഞതാ. അന്ന് നമ്മൾ എം ഡിയെ വീട്ടിൽ പോയി കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇന്റർവ്യൂവിന് ചോദ്യങ്ങള്?
ചോദ്യം ഒന്നും ചോദിക്കില്ലെന്നേ. പേരെഴുതി മേശപ്പുറത്തേക്ക് എത്തിച്ചിട്ടല്ലേ ഞാൻ പോന്നത്. ഇന്റർവ്യൂ എന്നൊക്കെ പറയുന്നത് നാട്ടുകാരുടെ കണ്ണി പൊടിയിടാൻ ഒരു ചടങ്ങല്ലേ. ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ടാവും. ഡാഡിയും കൂട്ടി നേരെ അങ്ങോട്ട് വന്നാൽ മതി. ശരി സാർ. ആ
പി എ മജീദ്.
ചിറാപ്പൂഞ്ചിയിൽ മഴ കൂടുതൽ പെയ്യുന്നതിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
പെയ്തോട്ടെ, എനിക്കെതിർപ്പൊന്നുമില്ല.
കുടുംബാസൂത്രണത്തെ പറ്റി എന്താണ് അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്.
കുട്ടികൾ എത്ര വരെ ആകാം?
കുട്ടികളെ ഉണ്ടാവരുത്, അതാണ് എന്റെ അഭിപ്രായം.
അതെന്താ?
വഞ്ചിക്കപ്പെടുന്ന തൊഴിലില്ലാത്തവരുടെ എണ്ണം ഭാവിയിലെങ്കിലും കുറയുമല്ലോ.
ഇതിനു മുമ്പ് വേറെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ട്?
ഇവിടുത്തെ പോലെ മിക്കവാറും എല്ലാ സ്ഥലത്തും സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാവും ഇന്റർവ്യൂ നടത്തുക.
സെലക്ഷൻ കഴിഞ്ഞു എന്ന് മനസ്സിലായെങ്കിൽ പിന്നെന്തിനാ ഇന്റർവ്യൂവിന് വന്നത്?
സാറന്മാരെ നേരിട്ട് കാണാൻ. രാത്രിയും പകലും ഉറക്കമൊഴിച്ച് പഠിച്ച് സർട്ടിഫിക്കറ്റുകളുമായി നിങ്ങളുടെ മുന്നിൽ ഭിക്ഷയ്ക്ക് വരുമ്പോൾ വിട്ടി ചോദ്യങ്ങൾ ചോദിച്ച് പരിഹസിക്കുന്നവരുടെ മുഖം ഒന്ന് കാണാൻ. ഗതികേട് കൊണ്ട് മുട്ടുമടക്കി നിൽക്കുന്നവരൊക്കെ കഴുതകളെല്ലാം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ. ഷടപ്പ്, you shut up. ഇത്തരം പ്രഹസനങ്ങൾ ഇനി ആവർത്തിച്ചാവുണ്ടല്ലോ എന്നെ പോലെ തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഇവിടെ. അടിച്ച പ്രശ്നം നോക്കിയുണ്ടല്ലോ. സുഹൃത്തുക്കളെ, ഇവർ നമ്മളെ ചതിക്കുകയാണ്. ആവശ്യമുള്ളവരൊക്കെ കൈക്കൂലി വാങ്ങി തെരഞ്ഞെടുത്തതിന് ശേഷം നമ്മളായിട്ട് കുരങ്ങളിപ്പിക്കുകയാണ്. ഈ അനീതി സമ്മതിക്കരുത്. കൈക്കൂലി കൊടുക്കാൻ പണമോ രാഷ്ട്രീയക്കാർ ഈ അനീതി സമ്മതിക്കരുത്.
ഹലോ, അതെ രാമേന്ദ്രനാണ്.
ജാമ്യം എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്.
Thank you sir.
Ramendra, താൻ എന്നെ ഒന്ന് ചീത്ത വിളിക്കണോ? തന്റെ ഈ മൗനവ്രതം മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുക. എടാ മജീദെ കഴുതേ, നീ എനിക്കൊരു നിത്യ ശല്യമാണ്. ഒരു തവണയല്ല ഇപ്പൊ പലതവണ നിന്നെ ഞാൻ ലോക്കപ്പിൽ നിറക്കി. നീ എന്റെ ആരാടാ യൂസ്ലെസ്? മാമനോ മച്ചാനോ? വെറും ഒരു നാട്ടുകാരൻ. ഭക്ഷണം എന്റെ ചെലവി, വാടക എന്റെ പോക്കറ്റിൽ നിന്ന്. ഇറങ്ങണാതെ എന്റെ ഇവിടുന്ന്. അല്ലേ ഇപ്പം നിന്നെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കും. അങ്ങനെ വല്ലതും പറയാ എന്റെ രാമേന്ദ്ര, പ്ലീസ്. ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്റർവ്യൂവിന് നിന്നത്. പക്ഷെ എങ്ങനെ സഹിക്കും? എടുക്കേണ്ടവരെ മുഴുവൻ എടുത്തിട്ട് അവന്മാരെന്തിനാ ഈ പ്രഹസനം കാണിച്ചത്? എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഞാൻ പ്രതികരിച്ചു. ഈ നാട്ടിലെ അനീതി അധർമ്മം ഇല്ലാതാക്കലാണോ നിന്റെ ജോലി എന്നായിരിക്കും തന്റെ മനസ്സിലുള്ള ചോദ്യം. നിർത്തി. ഇന്നത്തോടെ ഞാൻ എല്ലാം നിർത്തി രാമേന്ദ്ര. എടോ, ഞാനിതെല്ലാം തന്നോടാ പറയുന്നത്. എന്റെ ഭാഗം മുഴുക്കെ തനിക്ക് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദാ ഈ കണക്കുറ്റി നോക്കി നാളും പൊട്ടിക്ക്.
എല്ലാം എന്റെ വിധിയാണ്. നാശം പിടിച്ച ജന്മം. ജനിച്ചപ്പോഴേ പടച്ചോൻ എഴുതി വെച്ചിട്ടുണ്ടാവും ഭൂമിക്കൊരു ഭാരമായി മാറട്ടെ എന്ന്. പെറ്റുമ്മയ്ക്ക് പോലും വേണ്ടല്ലോ. അതല്ലേ മൂന്നാമത്തെ വയസ്സിൽ ഉപേക്ഷിച്ചിട്ട് പോയത്.
മൂന്നാം വയസ്സിലെ കാര്യം പറഞ്ഞ് ഈ മുപ്പതാം വയസ്സ് കരയണ്ട. വെറും വയറ്റിലാണല്ലോ ഉറങ്ങിപ്പോയത്. അടുക്കളയിൽ ചോറിരിപ്പുണ്ട്, ചെന്ന് കഴിക്ക്. വിശന്നാൽ ആർക്കും കുറച്ച് ഭ്രാന്ത് പിടിക്കും. ചെന്ന് കഴിക്കടോ.